Clear ചെയ്യണ്ട, clear ചെയ്യണ്ട, വിട്ടേ, വിട്ടേ, വിട്ടേ.
അങ്ങനല്ലായിരുന്നോ?
എവിടാന്ന് വെച്ചാ പോട്ടെ, വിട്ടേ, വിട്ടേ.
ബാബു ബാബു, ഇങ്ങനെ വേറെ പെണ്ണ് ഇങ്ങനെ ഉണ്ടല്ലോ, ഒരു പെണ്ണിനെ സ്നേഹിച്ച് 2 മാസം കഴിയുമ്പോൾ ഇങ്ങനെ തുടങ്ങും കടി. അപ്പൊ എന്ത് ചെയ്യുന്നേര്? ഇങ്ങനെ വേറെ പോയി നോക്കും, മനസ്സിലായോ?
ബാബു
എന്നിട്ട് ഇങ്ങനെ ഇനി നിന്റെ ചന്തിയിലായിരിക്കും ബാബു തൊടാ. ഏതെങ്കിലും പെണ്ണിനെ സെറ്റാക്കാൻ നോക്കിയാ ആ തൊള ഇങ്ങനെ ഉണ്ടാക്കും, എനിക്ക് ഉറപ്പാണ്.
അതുണ്ട്, എല്ലാവർക്കും ഉള്ളത് പോലെ ഇതിലുണ്ട്. അതിന് വേണ്ട, മാറ്റണ്ട.
ആ, അതിങ്ങനെ യൂസ് ചെയ്യും അങ്ങേര്.
എന്താ ബാബു? വയ്യ.
ഇല്ല, ഞാൻ ഒരിക്കലും ഇല്ലാവത്തില്ല. ഇതൊക്കെ ഉള്ള ഏതെങ്കിലും പെൺകൊച്ചിനെ വിളിക്കപ്പോഴേ കിട്ടും.
എന്നുള്ള
അല്ല, ഇത് നമ്മൾ ഈ ബുക്കിന്റെ പുറകെയാണ് ഞാൻ പറഞ്ഞു, ഒരു പുതിയ ബുക്ക് എഴുതുന്നുണ്ട്.
ഇന്ന് വന്നാ ഞാൻ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്പർ കളക്ട് ചെയ്യുന്നത്.
ആയിരത്തൊന്ന് തന്തയിലായിരിക്കും, അതാണാ
അല്ല, മാറ്റി കിട്ടത്തുണ്ടടി.
ഞാൻ വല്ല പറയൂ ബാബു.
അല്ല, ആക്ച്വലി എനിക്ക് ബുക്കൊക്കെ വായിക്കാൻ ഇഷ്ടമാണ്. അപ്പം ബുക്ക്
അതെ,
ഇവന്റെ ബുക്ക് അങ്ങനെ വായിക്കാൻ പറ്റുന്ന കൊള്ളാതെ ബുക്കല്ലേ?
ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം
വായിക്കാൻ
അത് മറ്റേ ബുക്കാ.
അതെ,
ഏതല്ല, നല്ല മനസ്സിലുള്ള കുഴപ്പമില്ല, വായിക്കട്ടോ.
ഇവന്റെ അച്ഛനൊരു തുണ്ട് പുസ്തകം റൈറ്ററായിരുന്നു.
അതായത് ചെറിയ തുണ്ട് കടലാസ് എഴുതൂലേ, അങ്ങനെ തുണ്ട് പുസ്തകം.
അല്ല, അപ്പൊ കവർ പേജിലേക്ക് ആവശ്യമുണ്ടോ ഞാൻ?
അത് അച്ഛനാണ്, ഞാൻ വലുതാണ്, ഞാൻ വലിയ ബുക്കായിരുന്നത്, അതിൽ കവർ ഫോട്ടോ എടുക്കാൻ പറ്റും.
തുണ്ട് പുസ്തകത്തിന്റെ കവർ ഫോട്ടോ,
അതെ, അത് രണ്ട് കാണിച്ച് തന്റെ ഇല്ലായ്മ.
അയ്യോ, ഇങ്ങനത്തെ അവസരത്തിനാണ് എന്റെ ഫോട്ടോ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പം.
അത് ഞാൻ വേറെ ബുക്ക് എഴുതിയിട്ടുണ്ട്.
ലൂസിയുടെ ഫോട്ടോ എടുത്തവൻ
നമ്മൾ ഉദ്ദേശിച്ച ബാറ്ററി സിസ്റ്റം പോലെ എന്തെങ്കിലും ചെയ്യാലോ ലൂസി. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് പെട്രോൾ അടിക്കുന്നവർക്ക് ഒരു പഴം അല്ലെങ്കിൽ ബർഗർ. ഇപ്പോൾ ഉദാഹരണത്തിന് ലൂസി പെട്രോൾ അടിക്കുവാണെങ്കിൽ ഒരു ഹൃദയം.
പോയിട്ട്.
അല്ല, ഞാൻ ഇവിടെ കാണാം.
Okay okay, set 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 set.
Okay.
Hello
Hello, പണ്ട് പരുവല്ലേ പഴേ
Babu,
മള്ളിക്കട്
എവിടെ നിൽക്കുന്നത്
മള്ളി? ഞാൻ വന്നിട്ട് മുള്ളി എന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടാ ഇവിടുന്ന്.
ബാബു? നമ്മളൊരു പമ്പ് മേടിച്ച്.
പമ്പ എന്തിന്?
ആ, നമ്മള് എസ്സിലോട്ട് പോകത്തില്ലേ, അവിടുത്തെ പമ്പ് നമ്മൾ മേടിച്ച്.
ആ
എടാ വീഡിയോ പ്ലേയിലെ ഒരാൾ വരുന്നുണ്ടേ. ഹലോ,
ആണോ? എട്ടിന്റെ അവിടുത്തെ പമ്പാണോ? അപ്പോ
ആ എസ്സിന്റെ അവിടുത്തെ പമ്പ്. നീ എവിടെ നിൽക്കുന്നേ?
ഞാൻ അങ്ങോട്ട് വരാൻ മള്ളി. അല്ല, നാല് വണ്ടി വാങ്ങാനുള്ള പൈസ ഒക്കെ സെറ്റായോ അപ്പോ?
എല്ലാം മേടിച്ചില്ലേ, നീ ഇങ്ങോട്ട് വാ.
രാ വരണ്ട, വരണ്ട, വരണ്ട.
ചന്ദ്ര, ബാബു വരുന്നുണ്ട്. ബാബു ബാബു ബാബു. ഏത് ബാബു? ബാബു നമ്പൂതിരി.
എവിടെയാടാ?
ഏ,
എവിടെ ആളെവിടെ?
അതാ ഞാൻ നോക്കണേ.
ഹലോ ഹലോ മണി, ഞാൻ നമ്മൾ ഗ്യാങ് ഔട്ട് കഴിഞ്ഞു.
ബാബു എവിടെത്തി? ഗ്യാങ്കോസ് കഴിഞ്ഞു. ഞാൻ ഇവിടെ വെളിയിൽ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ, നിന്റെ കൂടെ അകത്തോട്ട് പോകണല്ലോ.
ആ
വാ.
മള്ളി, കെ വി ഗ്യാങ് ഔട്ട്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പ്രശ്നം മാറിയോ അവരായിട്ടുള്ളേ?
അതൊക്കെ എന്നെ പറഞ്ഞ് സോൾവ് ആക്കി.
ആയോ? ഓ സിറ്റ്, ഞാൻ വെറുതെ ഫ്രണ്ടി മുള്ളി വെച്ചേട്ടോ.
ആ പിന്നെ അവിടെ
ഇപ്പൊ അങ്ങോട്ട് വരാം.
ഇന്നൊരു പ്രശ്നം ഉണ്ടായതേ ഉള്ളൂ, അത് സോൾവ് ആയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ.
എങ്കി പിന്നെ ഈ മൂത്രത്തിൽ തുടങ്ങാം എങ്കി.
എനിക്ക് ഞാനില്ല, നിങ്ങളൊരു മാസം ഇരുന്ന് എന്താന്ന് വെച്ചാ ചെയ്തോ.
ഇല്ലേ? ഇല്ല, ഞാൻ ഇന്നും കൂടെ ഉള്ളൂ, കുഴപ്പമില്ല.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. വണ്ടിയിലാണോ? ഏത് കാർ?
എത്തി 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 എത്തി.
ഏതാ? കാർ ഏതാ?
വണ്ടി വണ്ടി കാർ മള്ളി, പ്രീ കാർ.
ബ്രീക്കോ? പ്രീ കാറാണല്ലേ? ആ പ്രീ കാർ. ഞാൻ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
ആ പ്രീ കാർ. Okay okay.
എടാ പ്ലേ ചെയ്യല്ലേ, പ്ലേ ചെയ്യല്ലേ, കേക്കാവോ?
മള്ളി.
ബാബു.
മള്ളി, ഈ പമ്പ് നമ്മുടെയാണോ അപ്പോ?
ചന്ദ്ര.
എന്റെ അണ്ണ എവിടെ അണ്ണ?
പ്ലേ ഫ്രണ്ടിലുണ്ട് ബാബു വന്നത്. ആ ബാബുവിനെ കൊണ്ട് വരൂ വരൂ വരൂ.
കിട്ടിയ കളർ മാറി അടിച്ച് കിട്ടിയ മുഖവും വെച്ചോണ്ട് വന്നു.
വാ, വാ, വാ.
മുഖം നോക്കട്ടെ.
വീഡിയോ പ്ലേ ചെയ്യാൻ വന്നു, വീഡിയോ പ്ലേ ചെയ്യാൻ വന്നു. വാ വാ.
വാ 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 വാ. തള്ളി.
എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഭയങ്കര പ്രശ്നമാണ്,
உன்னை பத்தி கேள்விப்பட்டிருக்கேன், நிறைய சொல்லிருக்காங்க.
ഓ,
അമ്മേ സോറി.
വാ വാ വാ.
മള്ളി.
വാ വാ.
ഈ ഗേൾസ് പറഞ്ഞാണോ?
അയ്യോ.
ചന്ദ്രു. ചന്ദ്രു.
ഒരു വാക്ക്.
ചാവല്ലേ, വീഡിയോ ഇടാനുള്ളതാ, വീഡിയോ ഇടാനുള്ളതാ, വാ വാ വാ.
ബാബു നിക്കേ അളിയാ, നിന്റെ മുടി എന്താ ഇങ്ങനെ?
കുഴപ്പമില്ല, ബംഗാളി.
എനിക്കിപ്പൊ സ്നേഹിക്കണം. അളിപ്പിടി അളിപ്പിടി.
എടാ ഇടിച്ച് കൊല്ലല്ലടാ ചന്ദ്ര, വാടാ, പരിപാടി നടത്തണ, വാടാ.
അതിന്റെ
വാ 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 വാ.
മള്ളി, പോസ്റ്ററിൽ രണ്ടുപേരേ ഉള്ളൂ.
നീ ഇവിടെ ഇല്ലല്ലോ ബാബു.
മള്ളി, ഇതൊക്കെ ഓക്കേ മള്ളി,
ഇതെല്ലാം ചന്ദ്രന്റെ സെറ്റപ്പാ. എന്നെ തന്നെ നീ വെച്ചത് വലിയ കാര്യമാ.
മള്ളി, അല്ല പോസ്റ്റർ അണ്ടർസ്റ്റാൻഡബിൾ ആണ് മള്ളി. ഞാൻ കുറെ ദിവസം വരാതിരുന്നപ്പോഴേ അപ്പൊ എന്റെ ക്യാരക്ടർ ഡിലീറ്റ് ചെയ്ത് സിറ്റിന്ന്. ഞാൻ പൊന്നിനാണ് ഉണ്ടാക്കിയത്.
അതിപ്പോ എന്റെ മുഖം അങ്ങനെയൊക്കെ തന്നെയാ. ഞാൻ കണ്ണാടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കുവാ.
എടാ, ഇതാണ് നിന്റെ ശരിക്കുള്ള ലുക്ക് ബാബു, ഇതാണ് നിന്റെ ശരിക്കുള്ള മുടി. എന്റെ മുടിയാണ് ഈ മുടി. ഇപ്പൊ correct ആയി.
മള്ളി, മുടി മാറിപ്പോയി, കുഴപ്പമില്ല.
എടാ നിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് വേണം പോകാൻ കേട്ടോ അളിയാ നമുക്ക്.
ഓ, മള്ളി മുടി മാറ്റിക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പൊ വീഡിയോ കഴിഞ്ഞെന്നെ.
വാ വാ വാ. ബാബു ഒന്ന് ബാബു ഒന്ന് വന്നേ.
മള്ളി.
ഈ മാസൊക്കെ കാണുമ്പോ നീ വിചാരിക്കും പണ്ടത്തെ പോലെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് ഈ പമ്പ് മേടിച്ചതാണ്.
മള്ളി, ഞാൻ ഒരു കാര്യം പറയട്ടാ, പക്ഷെ ഇത്തവണ ഒരു ചന്ദ്രനും ടെണ്ടല്ലേ എന്നെ മുള്ളിലെ തോപ്പിക്കാൻ പറ്റില്ല മള്ളി തെളിയിച്ച്.
അതിനൊരു കാര്യം, 1300 കോടി തെണ്ടിയാണ് വരുന്നത്. നീ വേറൊരു കാര്യം ശ്രദ്ധിച്ച അതിനകത്ത് ബാബു, ഇവ സിനിമാറ്റിക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനും ലൂസി ആയിട്ടുള്ള ചാറ്റ് പുറത്തു വിട്ട് സിനിമാറ്റിക്സിൽ നാട്ടുകാരെ മൊത്തം കാണിച്ചത്.
മള്ളി,
ഞാൻ ആറിടത്തൊക്കെ കടം മേടിച്ചത് ഇവരറിഞ്ഞൂടാ.
എല്ലാരും സ്റ്റേജിൽ നിന്ന് മാറി നിൽക്കണ.
ചന്ദ്രന്റെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാട് മള്ളി, മള്ളി അവന് നിവർന്ന് നിൽക്കാൻ വേണ്ടി മള്ളി ചെയ്തല്ലോ, അത് മതി.
എടാ, ഇത് എത്ര രൂപ? ദേ, ദേ, ഇവിടെ ഒരു അമ്പ് അവിടെ വന്നിക്കണ്. ഞാൻ പറയട്ടെ, എന്തായാലും കുറച്ച് ദിവസം ഇല്ല, ഞാനൊരു കണ്ടന്റ് തരട്ടെ.
എന്റെ മള്ളി.
ദേ ആ നിക്കുന്നത് എലി. ദേ, ദേ, വാ.
ഞാൻ ഇല്ല ഇല്ല മള്ളി, ഞാൻ ഫസ്റ്റ് ദിവസം തന്നെ വന്നു കഴിഞ്ഞാൽ വിഷമാവും, അതാണ് മള്ളി.
ബാബു.
മള്ളി.
ദേ എലി, ദേ ഈ കാലില് ഹീൽസ് ഒക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ് എലി.
ഓ, ഞാൻ പരിചയം വന്നവരെ കണ്ടു മള്ളി. ഒരുപാട് പിടി, ഒരുപാട് ആട്ടുണ്ട് കേട്ടോ, പ്രശ്നമാവും.
അതെന്താ ബാബു എന്റെ സ്റ്റെപ്പ് ഇഷ്ടായില്ല?
അല്ല, ഉളുക്കി പിടിക്കും, ഉളുക്കി പിടിക്കില്ലേ?
ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോവാ.
മള്ളിക്ക് ഇതൊക്കെ കാണുമ്പോ സൈക്കിൾ കേട്ടോ.
എന്ത് സഹിക്കത്തില്ല, ബ്രോയാണ് എന്റെ. Hi bro.
Babu, എന്റെ ക്രഷിനെ പരിചയപ്പെടുത്തരാം, ഒന്ന് വരൂ.
നാട്ടിലെ 10
വാ വാ വാ.
ഞാൻ മള്ളി എലിയൊന്നും പറയണ്ട, ഞാൻ അതിനു വേണ്ടി വേറെ ദിവസം കേറുന്നുണ്ട്, എനിക്ക് പിന്നെ അടുത്ത് വരത്തില്ല.
ക്രഷ് ഒന്നും ഇല്ല, പണ്ടത്തെ സ്ഥിരം പരിപാടി. ആരെങ്കിലും കേൾപ്പിക്കാൻ എന്തേലും പറയാം.
ഓ, കൊറേ എണ്ണ ചെലവാവും കേട്ടോ മള്ളി. ഇങ്ങോട്ട് വന്നേ.
എന്താ? ആ എണ്ണ അല്ലടാ ഇവിടെ വിൽക്കുന്നേ. എന്തിനാ?
യെസ്.
ബാബു, ഒരു ബ്രേക്കപ്പ് പറഞ്ഞപ്പോഴത്തേന്
മോനെ കൊള്ളാല് മനുഷ്യ മോശമേ.
എന്റെ കാശില്ല.
അമ്മ ചുമ്മാ ഇരി അണ്ണാ.
എത്ര വേണം? എത്ര വേണം പറ.
ചന്ദ്ര, നീ ഒരു കാര്യം നീ
100 കോടി. അണ്ണന്റെ ഉള്ളൂ, ബാക്കി എന്റെ ഉള്ള അരിച്ച് പൊരിച്ച് എല്ലാം കൊടുത്ത് തീർത്ത്.
പമ്പ് നാളെ തുറക്കുന്നുള്ളൂ പറ. പമ്പ് നാളെ തുറക്കുള്ളൂ.
പമ്പ് നാളെ തുറക്കാന്ന 100 കോടിയോ?
എന്നാ 100 കോടി ഇൻവെസ്റ്റ് ചെയ്ത 200 കോടി തിരിച്ചു തരാം.
20 കോടിക്ക് പറ്റത്തില്ലടാ ചന്ദ്ര.
കാറ്റ് മള്ളി ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, പമ്പില്ല.
എടാ പമ്പ എന്താ എന്റെ പമ്പ് മാത്രം ഇങ്ങനെ നടന്ന് പൊട്ടണേ?
പമ്പില്ല.
10,000, 10,000, lakh, 10 lakh.
നീ തീയല്ലേടാ, നീ ഫയർ അല്ലേ ചന്ദ്ര?
സത്യം, വേടി ഒന്നാം തരം.
ചാവ സമയം നീ ഏട്ടാ.
കൊല്ലലില്ല, അത് വേറെന്തും ഇല്ല ചന്ദ്ര.
ബാബു, ഞാൻ ഒരു കാര്യം പറയട്ടെ ബാബു. സാധാരണ നമ്മൾ മ്യൂച്വലി ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് ബാബു, നമ്മൾ തമ്മിൽ കാണുമ്പോൾ മര്യാദക്ക് അറ്റ്ലീസ്റ്റ് സംസാരിക്കാനുള്ള മാനേഴ്സ് എങ്കിലും നമ്മൾ കാണിക്കാറില്ലേ ബാബു?
തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് സംസാരിക്കണം, അതെ.
ബ്രോ, ബ്രോനെ ഞാൻ ബ്രോ എന്നല്ലേ പറയുന്നത് നിനക്കിന്ന് ബ്രോ? അല്ലാതെ എടാ parunthu vasu അല്ലല്ലോ ബ്രോ വിളിക്കുന്നത്, മാന്യമായി ബ്രോ എന്നല്ലേ ബ്രോ വിളിക്കുന്നത്?
ഇത് കേൾക്കുമ്പോഴേ ട്രിഗർ ആവണില്ലേ ബാബു നീ?
എങ്ങനെയാണ് ബ്രോ ട്രിഗർ ആവുന്നത്?
അല്ല അല്ല, നിങ്ങളിപ്പോ റിലേഷൻഷിപ്പിലാണോ?
അല്ല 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 അല്ല, ഞങ്ങൾ ബ്രേക്കപ്പ് ആയി ബാബു.
ഇങ്ങേരുടെ കടി മനസ്സിലായില്ലേ
സൂര്യ, അലീന എங்க വന്നേന്നെ?
മുരളിയുടെ കടിയോ?
അണ്ണാ, സൂര്യ എങ്ങോട്ട് വന്നേ? എന്റെ ബാക്കിൽ നിന്ന്, എന്റെ ബാക്കിൽ നിന്ന്.
വളയ്ക്കും, പുറകിൽ കിടന്ന് തുളയാണ്, അവിടെ തുളയാണ്, ഇവിടെ തുളയാണെന്ന് പറഞ്ഞ് വളയ്ക്കും.
ബ്രോ, ബ്രോ, ഒരു
എന്നിട്ട് ഇങ്ങേരുടെ
എന്തൊക്കെയാ എലി നീ പറയുന്നേ?
എന്നെ കൊണ്ട്
എന്ത് സംസ്കാരമില്ലാത്ത സംസാര രീതിയാണ് ഇതൊക്കെ.
അലീന ഇങ്ങ് വന്നേ.
എന്റെ മള്ളി ഇങ്ങനെ എനിക്ക് തലയ്ക്ക് പോലും എലിയുടെ കണ്ണി നോക്കിയാ മള്ളി സംസാരിക്കുന്നേ.
എടാ, ഒരു മിനിറ്റ്. പറ.
അണ്ണാ, ഈ കുടുംബത്തിനെ കണ്ട, ഈ കുടുംബം ഇപ്പൊ ആത്മഹത്യ ചെയ്യും ഇവിടെ.
ഓ, നിങ്ങൾ എന്താ വെച്ചാ, നിങ്ങൾ എന്താ വെച്ചാ, നടക്കണം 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 നടക്കണം.
ചന്ദ്ര,
ആണോ, ഇവന്റെ അടുത്തൊന്നും കാശ് കൊടുത്തില്ല.
അലീന.
പണ്ടേ കുടുംബങ്ങളെ കാണുമ്പോ കടിയാണ്.
തലയിലൊരു പഴയ
എടാ, നീ ഇന്നലെ മെസ് ഡയലോഗ് അടിച്ചല്ലടാ, 1 കോടി രൂപ മതി പമ്പ് നടത്താൻ, അതുകൊണ്ടല്ലേ ഞാൻ മേടിക്കാന്ന് പറഞ്ഞേ. എടാ, എടാ, സൂര്യ ബോസേ, എടാ, നിന്നോട്
അവന് അവന്റെ കൊച്ചു അണ്ണാ, കൊച്ചു പയ്യല്ലാണ് അവന്, അത്രക്കുള്ളവരേ ഉള്ളൂ.
ഇന്നലെ ഊങ്കിട്ടെ ഞാൻ ചോദിച്ചില്ലേ, എവളോ ക്രിസിയാർ വേണം പമ്പ് നടത്തുന്നത്.
ഞാൻ വേറെ
നീ എന്നെ സൊന്ന 1 കോടി പോതുമെന്ന്.
ഹലോ, ഈവന്റ് മാനേജ്മെന്റ് ടീം ഒന്ന് വരാമോ?
ഇവൻ മാനേജ്മെന്റ് പൈസ എടുക്കാൻ
ഇവൻ ചിരിക്കണ.
മള്ളി ചന്ദ്രന്റെ മോനല്ലേ?
അണ്ണാ, കൊല്ലല്ലേ?
വേണ്ട വേണ്ട വേണ്ട, കൊല്ലല്ലേ.
കൊല്ല പ്രശ്നം.
അവന്റെ കുടുംബം
എന്റെ പൊന്നലീന് 1 കോടി രൂപ മതിയെന്നാണ് പറഞ്ഞത് എന്നോട്. 1 കോടി.
കയ്യിരുന്ന് എല്ലാം വിറ്റുറക്കി പമ്പ് വാങ്ങിച്ചു.
മള്ളിങ്ങോട്ടേ, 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 മള്ളിങ്ങോട്ടേ. ഞാൻ ഒരു കാര്യം പറയാം.
ആ.
ചന്ദ്ര, ഒറ്റ മിനിറ്റ്. മള്ളി ഒരു കാര്യം രഹസ്യം പറഞ്ഞോട്ടെ.
ആ, ശരിടാ.
മള്ളി, ചന്ദ്രയോട് പറയാൻ പറ്റിയ ഒറ്റ കാര്യമുള്ളൂ.
ആ.
പണ്ട് അർജുനൻ വിട്ടൊരു അമ്പ്, ഇന്ന് ടിവിക്കുണ്ടൊരു പമ്പ്, ഇനി ചന്ദ്രൻ ഇവിടെ ഇരുന്ന് ഓമ്പ്.
സൂപ്പർ കോമഡി, ചിരിക്കണേ.
ഇത് ഞാൻ മള്ളി പോയപ്പോ പറഞ്ഞായിരുന്നു.
വാസോണ, സ്റ്റോക്ക് ഇല്ലയോ? പെട്രോൾ ഇല്ലയോ?
ഓ, ചിരിക്കാതെ ചിരിക്കാം.
നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ആദ്യം
അണ്ണാ, അണ്ണാ, ഈ
ചന്ദ്രു,
അടിക്കാന്ന് വന്നപ്പോ സ്റ്റോക്ക് ഇല്ല.
നാല് പ്രാവശ്യം പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. നാല് പ്രാവശ്യം.
ചന്ദ്രു, എത്ര പഠിച്ചാലും ശരി, ഞാൻ പറഞ്ഞ പോലെ മുരളി 100 കോടി തന്നില്ലെങ്കിൽ നീ ഇവിടെ ഇരുന്ന് ഊമ്പ്. ഇത് തന്നെയാണല്ലോ നടക്കാൻ പോകുന്നത്.
എടാ, ബിസിനസ് നമ്മൾ
സ്റ്റോക്ക് നിറയ്ക്കാതെ എന്നാലേ നമുക്ക് വരുമാനം വരത്തുള്ളൂ.
വേണ്ട, വേണ്ട, വേണ്ട,
ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ബാക്കി 50 കോടി ബാബുവിന് കൊടുക്കാം. നീ അത് ഇംപ്രസ് ചെയ്ത് വാങ്ങിച്ചോ ചന്ദ്ര.
അത് സിമ്പിളാണ് ചന്ദ്ര, അത് സിമ്പിളാണ്.
അണ്ണാ, അതിലും ഭേദം ഈ കടലോട്ട് എറിയണാണ്. ഞാൻ ചാടി എടുത്തോളാം.
ആ മതിലിൽ ചാടി വണ്ടി ഓടിച്ചു വന്നവിടെ സ്റ്റോക്ക് ഇല്ല അണ്ണാ.
ശരി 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 ശരി. നീ കടലിൽ പോയിട്ട് വല്ലതും കിട്ടുമോ നോക്ക്. കിട്ടിയില്ലെങ്കിൽ വന്ന് മുട്ടില്ല ഇവിടെ.
ഞാൻ തന്നിട്ടുണ്ട്, ബാക്കി കൂടെ തന്നിട്ടുണ്ട് ചന്ദ്ര. കൊണ്ടുപോയി എന്താ
ആ, അണ്ണാ, അണ്ണാ, ഡീല്. അണ്ണാ, ഈ ഇതുണ്ടല്ലോ അണ്ണാ, ഞാൻ തുടങ്ങാൻ പോവാണേ. ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങാൻ, ഞാൻ കത്തി കയറാൻ പോവാണേ.
Okay okay okay.
അണ്ണാ, ഒരു മാസം കഴിഞ്ഞിട്ട് അണ്ണാ ഇവിടെ ഒന്ന് വരണം കേട്ടോ ഇവിടെ.
കത്തി പമ്പില്ല.
വരാം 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 വരാം.
അണ്ണാ, ഇന്ന് വാടകയ്ക്ക് എടുത്ത ഈ കോട്ട് ഞാൻ നാളെ സ്വന്തമായിട്ട് കട തുടങ്ങും.
ബാബു, ഇതായിരുന്നു കണ്ടാ, ഇതായിരുന്നു കണ്ടാ.
ആര് മള്ളി, ഇതാരാ?
നമ്മൾ ഇനാഗ്രേഷന് ഡാൻസ് കളിക്കാൻ വേണ്ടി എടുത്ത ഒരു ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്ക്.
മോളെ, ആ പാട്ട് കൂടി, പാട്ട് കൂടി.
പാട്ടോട് പാടി.
ചന്ദ്രൻ ബ്രോ, ചന്ദ്രൻ ബ്രോ.
ബ്രോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സ്റ്റോക്ക് ഇല്ലല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഐശ്വര്യമായിട്ട് അടിക്കാന്ന് വിചാരിച്ചപ്പോ സ്റ്റോക്ക് ഇല്ലല്ലോ.
ബ്രോ, ഇപ്പൊ സോക്കടാ സോക്കടാ സോക്കടാ.
എങ്ങനെയുണ്ട്?
പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലല്ലേ മള്ളി?
ബ്രാൻഡിങ് മാത്രം മാറ്റി.
മള്ളിയല്ലേ? ഞാൻ വിചാരിച്ചു പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും സിറ്റിയിൽ, ഞാൻ പോണേന്.
പേയ്മെന്റ് കറക്റ്റ് ആയിട്ട് ചന്ദ്രനെ മേടിച്ചു കേട്ടാ.
Sir, അവർ തന്നില്ല സർ പേയ്മെന്റ്.
അവന് തന്നില്ല.
അവന് തന്നില്ല, അവന് തന്നില്ല.
നാട്ടില് മൊത്തം അറിയാവുന്ന
എന്റെ വക 100 രൂപ കുട്ടിക്ക്.
No, they didn't give me payment.
ഓ, അങ്ങനെ. ഓ, തന്നില്ലതല്ലേ? ഓക്കെ.
തന്നില്ല.
തന്നില്ല തന്നില്ല എന്നാണ്.
ചന്ദ്രൻ തന്നില്ലെന്ന് ഇവർക്ക് മനസ്സിലായി കാര്യമേ.
ഞാനും കേട്ടെ തന്നില്ല എന്നാ.
അതല്ല മള്ളി സത്യം, ആരെന്ത് പറഞ്ഞാലും നമ്മുടെ ജീവിയിൽ അങ്ങനെ കേൾക്കൂ.
ആ, സത്യം സത്യം, അത് സത്യം. വേണ്ട, നമുക്ക് ഈ അച്ഛന്റെ കാര്യം വേണ്ട, മാറ്റർ വേണം.
സത്യം സത്യം. മുള്ളിക്ക് ഫീൽ ആവുന്നുണ്ടല്ലേ ഇടയ്ക്ക്?
ചെറുതായിട്ട്.
My bad, my bad, my bad.
Babu, ഫാമിലിയൊക്കെ എന്ത് പറയുന്നു?
ഫാമിലിയൊക്കെ സുഖമായിട്ടിരിക്കണം മുള്ളി, കാരണം അവരൊക്കെ മണ്ണിന്റെ അടിയിലാണല്ലോ, ഞാൻ മാത്രമല്ലേ പുറത്തുള്ളൂ.
ബാബു.
മുള്ളി, ഞാൻ എന്റെ സോൾമേറ്റിനെ കണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഒരു മഞ്ഞ കളർ കിളി.
അതൊക്കെ ഓൾറെഡി 10 പേരുടെയിലുണ്ട് അവരുടെ സോള്.
ഓയ്യോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇതാണ് മീനുക്കുട്ടി, എന്റെ എന്റെ മോളെ എന്റെ മോളെ പോലെ അല്ല, എന്റെ മോളെ പോലെ ഞാൻ കാണുന്ന മോളെ.
ആ, മീനുക്കുട്ടി. ഞാൻ മീനുക്കുട്ടി മുള്ളി മോളാണോ? ഓ, അല്ലെങ്കിൽ ബോസ്കോ.
ഇത് ഇത് എന്താ, ഇത് എനിക്ക് ചന്ദ്രന്റെ മോൻ.
ആ, ഇത് ചന്ദ്രൻ മോൻ, ഇത് എനിക്കറിയാം, ഇത് ഫ്രീ ആയിട്ട് കിട്ടിയത് മള്ളി ഇത് ചന്ദ്രനെ.
അതെ.
സത്യം.
ഇത് ബാലന്റെ ആണ് ശരിക്കുള്ള മോള്. പക്ഷെ ആ ബാലന്റെ മോള്, ബാലന്റെ മോളെന്ന് പറയുമ്പോ നമ്മുടെ മോളല്ലേ?
ഇത് ബാലന്റെയോ? അല്ല, ബാലന്റെ ഭാര്യയില്ലല്ലോ അതിന്.
പിന്നെ അതൊക്കെ നീ ഇവിടെ വന്നിട്ട് എത്ര നാളായി ബാബു?
ആ.
അതൊക്കെ ഓൾറെഡി ആയി. ഇപ്പൊ നാലെണ്ണം എന്താണോ അവന് ഭാര്യമാര്.
മുള്ളി, അവ ആകെ 2 തവണ പ്രേമിച്ചുള്ളൂ, അതിലൊരു കൊച്ചുണ്ടായി. മുള്ളി 10 തവണ പ്രേമിച്ചു ഇപ്പൊ തന്നെ.
എടാ, ഞാൻ ഇപ്പൊ ഇതൊക്കെ സംസാരിക്കേണ്ട ആവശ്യം നമുക്കിവിടെ ഉണ്ടോ? നമുക്ക് ഇതുപോലെ മോളെ പോലെ കാണാൻ ഓരോരുത്തരുണ്ടല്ലോ, നമുക്കത് മതി.
ഇല്ല.
നമുക്ക് ഇതൊക്കെ സന്തോഷം. എനിക്ക് നമുക്ക് മറ്റുള്ളവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം.
സത്യം ശരിയാണ്. അത് സത്യം മുള്ളി, അത് സത്യം. അങ്ങനെ മുള്ളി ഒന്നും കൂടെ പ്രേമിക്കണം, എനിക്കൊന്ന് സന്തോഷിക്കണം.
ചില്ലറ കഴയല്ലേ ബാബു നിനക്ക്? ബാബു കയ്യിൽ ഫുഡുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരെണ്ണം തരുമോ?
ഇത് രണ്ടെണ്ണം തരാം.
എടാ ഫോൺ കുത്തൻ ദേവി എന്റെ വൈഫൈ ഊരിവിടല്ലേടാ. അത് നീ മാത്രമേ അത് കാണിക്കുള്ളൂ കെവിനെ, വേറെ ആരും കാണിക്കൂലേ?
മുള്ളി കഴിച്ചോ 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 കഴിച്ചോ.
എന്താ തന്നത്?
പഴം.
പര ഓക്കെ.
പഴം പഴം. ആ, കേറുന്നുണ്ടല്ലോ.
എനിക്കറിയാം എന്തേലും പറയാൻ വേണ്ടിട്ടാ തരുന്നേന്ന്. നീ ഒരു 5 രൂപ മുടക്കിയ 10 രൂപ കിട്ടാതെ നീ അത് പോവില്ലല്ലോ.
നമ്മൾ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് അല്ലേ മുള്ളി?
അതെ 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 അതെ. അതിന് പോലും എനിക്ക് സ്ഥിരമായിട്ട് ഒരാളില്ലല്ലോ ആലോചിക്കുമ്പോഴാ വിഷമം.
ഏതിന് മുള്ളി?
ഈ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ്.
അയ്യോ സത്യം മുള്ളി, ഇപ്പൊ ഫ്രണ്ട്സ് ആരുമില്ലേ വേറെ?
ഇവിടെ ആരുമില്ല.
ഗേൾസ്
വേറെ ഒരാളുണ്ട്, ലൂസിയ, മിസ്റ്റർ എക്സിലുള്ള
ആരാ? ലൂസി മിദ്രസോ?
ലൂസിയ റായ്.
പണ്ട് മറ്റേ SPG എമർജൻസിയോ? അയ്യോ, RPGയോ? അയ്യോ, പണ്ട് ലയോണിന്റെ ഒരു ടീം ഉണ്ടായിരുന്നല്ലോ, RDX.
RPG RDX അല്ല, അവരുടെ പേരെന്തായിരുന്നു? RDC.
അയ്യോ.
എന്തൊക്കെയാണോ പറയണേ?
ഓ, അതിലൊരു കുട്ടിയെ മുള്ളി നോക്കിയിട്ടുണ്ടല്ലോ ഇതുപോലെ.
അത് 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 നടന്നില്ല. അത് നടക്കാതെ പോയതുകൊണ്ട് ഇതെങ്കിലും നടക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട് എനിക്ക്.
ഓ ശരിയാ. മിസ്റ്റർ എക്സ് ആയാലും കുഴപ്പമില്ല, പക്ഷെ ഇത് എക്സ് ആവാതെ നോക്കണം, ഇത് കൂടെ ഉണ്ടാവണം.
ഉള്ളതെല്ലാം എക്സ് ആയി, ഇനി ഇതൂടെ ഉള്ളൂ. ഇതിന്റെ പേരിൽ തന്നെ പിന്നെ മിസ്റ്റർ എക്സ് ഉള്ളതുകൊണ്ട് പിന്നെ എനിക്ക് സങ്കടമില്ല.
സത്യം ശരിയാ, ലൂസിയ എക്സ്.
അതെ, ആരെങ്കിലും ചോദിച്ചാലും മിസ്റ്റർ എക്സ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ മതി.
മുള്ളി, ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൂസിയെ വിളയ്ക്കാൻ വേണ്ടിയിട്ട് പണ്ട് എലിക്കിട്ട പോലെ ഒരു പ്ലാൻ ഉണ്ടാക്കിയാലോ?
എന്ത് ചന്ദ്രൻ 2 കിലോ സംഭവം? ആ.
ഇപ്പൊ നാട്ടുകാർക്കെല്ലാം.
100 ആയുസാണല്ലോ.
100 ആയുസ്, 100 ആയുസ്.
പോലെ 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 ബാബു പറ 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 പറ.
ഞാൻ പോവാ.
അല്ല, എലി മുള്ളി വളച്ചത് ഓർമ്മ ഉണ്ടോ? അല്ല, നമ്മുടെ ആ റൊമാൻറ്റിക് സീൻ ഓർമ്മ ഉണ്ടോ ആകാശത്ത്?
ഓ, നീ പുറകെ നടന്ന ഓർമ്മയില്ലേ എന്റെ?
മുതലാളി എന്നെ വളച്ചത് നിനക്ക് ഓർമ്മയില്ലേ Babu?
നീ എന്റെ പുറകെ നടന്ന ഓർമ്മയില്ലേ? വാസോണ എന്നെ കെട്ടണം പ്ലീസ്, എന്നെ പ്രേമിക്കണം എന്നൊക്കെ പറഞ്ഞ് പുറകെ നടന്ന ഓർമ്മയില്ലേ ബാബു? നിനക്ക് ഓർമ്മയില്ലേ അത്?
ഞാൻ വാസു അണ്ണാന്നാ വിളിച്ചത്. എന്നെ കൊണ്ട് വാസു വിളിപ്പിക്കരുത് തിരിച്ച്.
കണ്ടാ, ഇങ്ങനെയാടാ. ഇതാണ് ബ്രേക്കപ്പിന്റെ മെയിൻ റീസൺ പോലും ഇത് തന്നെയാണ്.
എലി മുരളി പറഞ്ഞതിൽ ഒരൊറ്റ ന്യായമുണ്ട്. കാരണം മുരളി അന്ന് പറഞ്ഞത് ചന്ദ്രന്റെ തുളയാണ്, അല്ലെ, അല്ലേ, ചന്ദ്രന്റെ ഹൃദയത്തിൽ തുളയാണെന്നുള്ള കാര്യം മാത്രമാണ്. അല്ലാതെ മുരളി പ്രേമിച്ച മുരളി ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നാണ് മുരളി പറഞ്ഞത്.
ചന്ദ്രന്റെ ഹൃദയത്തിൽ തുള കാരണം ഇങ്ങേർക്ക് കെട്ടണം, ചന്ദ്രന് കുഞ്ഞേറെ കൊച്ചിനെ കാണണോ, ഇങ്ങേർക്ക് എന്നെ ഓർമ്മിപ്പിക്കരുത് ബാബു, എനിക്ക് പെരുത്ത് കേറുന്ന ആ, ചോദിച്ചിട്ട് ചോദിച്ചു.
അങ്ങനെ പറഞ്ഞ മുരളി.
എനിക്കിതൊന്നും ഓർമ്മയില്ല ബാബു. നിന്നെ ഇതൊക്കെ കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇവളുമാരൊക്കെ ബ്രേക്കപ്പ് ആകുമ്പോ ഇങ്ങനെ എന്തെങ്കിലും തലയിൽ വെച്ച് തരണമല്ലോ.
തമ്പുരാനേ.
നമ്മളല്ലേ എക്സ്ട്രീം കുറ്റക്കാരെ എൻഡ് ഓഫ് the day.
ദൈവം പോലും പൊറുക്കത്തില്ല കേട്ടാ, ദൈവം പോലും.
എലി അല്ല, എലി ഒന്ന് ശരിക്കും ആലോചിച്ച് നോക്കി. ഇത് ശരിക്കും ചന്ദ്രൻ, എനിക്കത് ഓർമ്മയുണ്ട്. ചന്ദ്രൻ മറ്റേ ക്യാൻസർ സെന്ററിലെ ഐ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് തുള ഉണ്ടായിരുന്നു നെഞ്ചിൽ. അപ്പൊ മുരളിയോട് എലി I love പറഞ്ഞു, അങ്ങനെയല്ലേ?
അതാണ് സംഭവം, അതാണ് സംഭവം. അതാണ്. ഇനിയിപ്പോ ക്ലിയർ ഒന്നും ചെയ്യണ്ട ബാബു, അതൊന്നും ക്ലിയർ ചെയ്യണ്ട, ക്ലിയർ ചെയ്യണ്ട, വിട്ടേരെ വിട്ടേരെ വിട്ടേരെ.
അങ്ങനല്ലായിരുന്നോ?
എവിടാന്ന് വെച്ചാ പോട്ടെ, വിട്ടേരെ വിട്ടേരെ.
ബാബു, ഇങ്ങേർക്ക് വേറെ ഇങ്ങേർക്കുണ്ടല്ലോ, ഒരു പെണ്ണിനെ സ്നേഹിച്ച് 2 മാസം കഴിയുമ്പോ ഇങ്ങേർക്ക് തുടങ്ങും അങ്ങ് കടി. അപ്പൊ എന്ത് ചെയ്യും ഇങ്ങേര്? ഇങ്ങേര് വേറെ പോയി നോക്കും, മനസ്സിലായ?
ബാബു.
എന്നിട്ട് ഇങ്ങേര് ഇനി നിന്റെ ചന്തിയിലായിരിക്കും ബാബു തൊള. ഏതേലും പെണ്ണിനെ സെറ്റാക്കാൻ നോക്കിയാ ആ തൊള ഇങ്ങനെ ഉണ്ടാക്കും, എനിക്ക് ഉറപ്പാ.
അതുണ്ട്, എല്ലാവർക്കും ഉള്ളത് പോലെ എന്നിലും ഉണ്ട്. അതിനി വേണ്ട, മാറ്റണ്ട.
അതിങ്ങനെ യൂസ് ചെയ്യും അങ്ങേര്.
എന്താ ബാബു?
എന്നൊക്കെ പറയുന്നത്.
ഇനി ഞാൻ നിന്നാ ഞാൻ വായിലിരുന്ന് വെക്ക് വിളിച്ചു പറയും.
എനിക്കൊന്നും കേക്കാൻ വയ്യേ, എന്റെ അമ്മോ, എനിക്ക് വയ്യ.
ഇല്ല, ഞാൻ ഒരിക്കലും ഏരിയാവത്തില്ല. ഇതൊക്കെ ഉള്ള ഏതെങ്കിലും ഒരു പെങ്കൊച്ചിനെ മുള്ളിക്ക് എപ്പോഴെങ്കിലും കിട്ടും.
എന്തുള്ള?
എടാ, എന്താ ബാബു? അയ്യോ, ഇത് വേറെ ആരും ചെയ്യില്ലായിരുന്നു എന്താ?
രണ്ടുപേരും കൂടെ തോന്നിയ
എലി പറഞ്ഞതാണ്. എന്റെ മുകളിലെ തൊള്ളയെ പറ്റി എലിയാണ് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്.
എടാ, അത് പറഞ്ഞിട്ട് ഇനി നാളെ ഏതെങ്കിലും പെൺപിള്ളേരെ ഇങ്ങനെ വളയ്ക്കുമെന്നാണ് പറഞ്ഞേ.
എന്റെ അമ്മോ.
അങ്ങനെ. മുള്ളി എലി പറഞ്ഞ മുള്ളി കേട്ടില്ലേ അപ്പോ?
ഞാൻ കേട്ടു, ഞാൻ കേട്ടു. പിന്നെ ഇവളല്ലേ ഇവളെ വാ തുറന്ന ഇതുപോലത്തെ ഡയലോഗ്, ഇതാണ് ബ്രേക്കപ്പ് കാരണം, ബ്രേക്കപ്പ് കാരണം ഇത് തന്നെ.
ഓ ഓ, ഫ്രഷ് ഫ്രഷ്.
പക്ഷേ ഞാൻ കുറച്ചേലും സപ്പോർട്ട് ചെയ്ത് തന്നെ. പക്ഷെ വെറുതെ അനാവശ്യമായി എന്റെ പരീക്ഷിട്ടേണ്ട ആവശ്യമില്ലായിരുന്നു ഇതിലോട്ട്.
ഇന്നലെ ചന്ദ്രന്
നമ്മൾ മാന്യമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുമ്പോ ബാബുവിന്റെ ചന്തി അതിൽ ഡ്രാഗ് ചെയ്യേണ്ട എന്താ ആവശ്യം ഉണ്ടായിരുന്നു?
സത്യം.
ഞാൻ ഇവിടെ നോക്കിയിട്ട് എനിക്ക് വേറെ ഒന്നും കണ്ടില്ല.
ഹെൽത്തി കോൺവെർസേഷൻ ഒരാളുടെ ചന്തി ഡ്രാഗ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയ കാര്യമല്ല.
ചന്തി ആണെങ്കിലും കുഴപ്പമില്ല, ചന്തി ഡീറ്റെയിൽ ആയിട്ട് ഡെഫിനിഷൻ കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നു.
അതെ.
ഞാൻ എപ്പോഴും ഞാൻ ഒരു സ്കൂൾ ടീച്ചറാണ്. അപ്പൊ ഞാൻ എക്സാമ്പിൾ വെച്ചാണ് പിള്ളേരെ പഠിപ്പിക്കാറ്. അപ്പൊ ഞാൻ ഇവിടെ നോക്കിയപ്പോ ലിവിങ് എക്സാമ്പിൾ
ശരിയാണ്, സ്ഥിരമായി കുട്ടികളുടെ ചന്തിയിൽ തല്ലി തല്ലി ഇത് മാത്രമേ ഓർമ്മയുള്ളൂ ഇപ്പൊ.
അല്ല, എക്സാമ്പിൾ വെച്ചാ എല്ലാം പഠിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞ കൂടി പോ ചേട്ടാ. അത് നമുക്ക് ഇടയ്ക്ക് സ്കൂളിലൊക്കെ ഒന്ന് പോണം കേട്ടാ.
ഞാൻ എന്റെ സ്കൂളും തുറക്കട്ടെ. എന്റെ സ്കൂൾ പുതിയ ബാബു, എന്റെ സ്കൂളിൽ രണ്ടാമത്തെ ഉദ്ഘാടനമാണ്, അടുത്ത ആഴ്ച വരണേ.
ആദ്യത്തത് പൂട്ടിയോ അപ്പോ?
ഇല്ല, ഞങ്ങൾ പുരോഗമനം ഉണ്ടാക്കി.
ഓ, പുരോഗമനം. 5 പിള്ളേരല്ലേ നാലിന്ന്?
അതെ.
അപ്പൊ വാസു ബ്രോ, ഏതെങ്കിലും പെണ്ണിനെ ഇനി ഏതെങ്കിലും ആരുടെയെങ്കിലും എന്തെങ്കിലും ഒക്കെ പറഞ്ഞു പോയി വളച്ചോ കേട്ടോ.
ഓൾറെഡി സെറ്റാണ്, ഓൾറെഡി സെറ്റാണ്.
കണ്ടാടാ കണ്ടാടാ, ഇങ്ങേരുണ്ടല്ലോ, ഇങ്ങേര് പഠിച്ച കാമക്കണ്ണനാണ്, നിനക്ക് അറിയത്തില്ല ഇങ്ങേരെ.
പിന്നെ ബാബു ഒരുത്തി പോയെന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ സന്യാസിയായിട്ട് ജീവിക്കണോ?
സത്യം.
പിന്നെ
എടോ, നിങ്ങളെ ഇട്ടിട്ട് പോയതല്ല, നിങ്ങൾക്ക് മറ്റേ ഫാന്റസി കഴിഞ്ഞപ്പോ നിങ്ങൾ എന്ത് ചെയ്ത് വേറെ പെണ്ണിന്റെ കൂടെ ആ,
ഫാന്റസിയാ? എന്ത് ഫാന്റസി?
നിനക്കേ ബാബു, നിനക്കേ സ്വപ്നക്കൂടിനകത്ത് പൃഥ്വിരാജിനെ അറിയാവോ നിനക്ക്?
ആ അടിയാ, ഞാൻ കണ്ടിട്ടുണ്ട് തമിഴിൽ വന്നപ്പോ.
അയാൾ അതിന്റെ ജീവിക്കുന്ന എക്സാമ്പിൾ ആണ് ദാ ഇങ്ങേര്. കണ്ടാ? ആ, ഒന്ന് ആലോചിച്ച് നോക്കിയാ മതി.
ഞാനൊന്നുമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാ പിന്നത്തേക്ക് പിന്നത്തേക്കായിരുന്നു ദൈവം വെച്ചിരിക്കണത്. ഇപ്പൊ അങ്ങനല്ല ബാബു, ഇപ്പൊ അപ്പൊ അപ്പോഴാ സ്പോട്ടില് കള്ളം പറയുന്നവരെ തല ഇടുത്തി വിട്ടതൊക്കെ കേട്ടിട്ടില്ലേ?
അപ്പോ അപ്പോ.
ഇതേ കിടക്കണ കള്ളി പന്നി കച്ചവടക്കാരനോട് ഒളിച്ചോടിയവള്.
മുള്ളി ശരിക്കും ബ്രേക്കപ്പ് റീസൺ അതായിരുന്നല്ലേ, പന്നിക്കച്ചവടക്കാരൻ്റെ കൂടെ ഒളിച്ചോടിയത്.
പിന്നെ അവരാണല്ലോ ബ്രേക്കപ്പ് റീസൺ, ഇവളാണ് കാരണം. കിടക്കണ കണ്ട കള്ളി. അവളും ഇവരും കൂടെ പ്ലാൻ ചെയ്ത ഇതൊക്കെ ലാസ്റ്റിൽ ബ്ലെയിം എല്ലാം എന്റെ തലയിൽ വരണത്.
സത്യം സത്യമല്ലേ? എന്റെ മുള്ളിൽ എനിക്കറിയില്ല, എന്റെ നല്ലൊരു പയ്യനായിരുന്നോ മുള്ളി ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒറ്റ റീസൺ.
ബാബു? ഹേസലുണ്ട് സിറ്റിയില്. ഹേസൽ വന്ന്
എപ്പോ
ഹേസലുണ്ട് സിറ്റിയില്.
മുള്ളി ക്യാൻസർ വന്ന് ചത്തില്ലേ അപ്പോ?
ഇല്ല, ഗ്യാപ്പ് എടുത്ത് പോവാണെന്ന് പറഞ്ഞ് അമേരിക്കയിൽ പോയി ട്രീറ്റ്മെന്റ് എടുത്തിട്ട് തിരിച്ചു വന്നത്.
ശരിയായോ അപ്പോ എല്ലാം?
എല്ലാം ഓക്കെ.
ഓ, അപ്പൊ സ്ഥിരം ഡയലോഗ് പറയും മുള്ളി, ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന്റെ ഇടയില് മെമ്മറി ലോസ് ആയിരുന്ന.
ആ ചന്ദ്ര.
ഓ മള്ളി.
ഓ പോയിട്ട് പോയിട്ട് പോയിട്ട്.
പോയിട്ടോ പോയിട്ടോ പോയിട്ടോ. ചന്ദ്ര, ചന്ദ്ര ചോര കാണുന്ന നല്ലതാ, അതാ കിടക്കുന്നുണ്ട് ഡെഡ് ബോഡി.
ആ, നാരങ്ങ വെക്ക, നാരങ്ങയൊക്കെ ബെസ്റ്റ് സാധനം. ചീഞ്ഞതാണെന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്.
മത്തങ്ങ മത്തങ്ങ.
ചീഞ്ഞതാ, വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. കേറ്റി ഇറക്കിയാ മതി, കേറ്റി ഇറക്കിയാ മതി. പോട്ടെ പോട്ടെ. ആ വണ്ടി പോയി കേട്ടോ.
എല്ലാം പോയേ. ലൂസി ഒന്ന് പരിചയപ്പെടുത്തി വിടുക. ബാബു, പണി വെക്കരുത്. നിന്നെ എനിക്ക് വിശ്വാസമാ. ചന്ദ്രനെ പോലെ അല്ല നീയെന്ന് എനിക്കറിയാം.
പണി വെക്കിരുന്നോ?
ആ.
ഇല്ലില്ല, അത് ഞാൻ ഏറ്റു, അത് ഞാൻ ഏറ്റു.
ആ.
മുള്ളി, ഇത് ആരായിരുന്നോ? ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ തരാൻ പറ്റുമോ?
മിസ്റ്റർ എക്സ്, ഞാൻ പറഞ്ഞില്ലേ?
ഓ, അതാണോ? ഓ, ഓക്കേ, ഓക്കേ. ഇത് സെറ്റായോ? ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
സെറ്റായി കഴിഞ്ഞിട്ടല്ലേ ഞാൻ പണി വെക്കാറുള്ളൂ.
കൊള്ളാന്ന വണ്ടികൾ ഇവിടെ കൊറേ ഉണ്ട്.
ഹലോ.
കണ്ടു തെറ്റിയ നിന്നെ കാണാതാവും കേട്ടാ.
ആ മുള്ളി, പക്ഷെ ഞാൻ കണ്ടു. ഇവിടെ മറ്റേ കുട്ടി ഇരിപ്പുണ്ട് കേട്ടോ.
എവിടെ?
ബ്രോ,
ഇത് ഈ കാർ കിടക്കുന്ന പമ്പിന്റെ വെളിയിൽ സൈഡില്ലേ?
എവിടെന്ന് പറഞ്ഞേ?
അപ്പൊ ഞാനിങ്ങനെ മുള്ളി, ഈ മുള്ളി വെളിയിലോട്ട് വന്നില്ലേ, ഒരു പയ്യൻ വന്ന് മുള്ളി വിളിച്ചോണ്ട് വരും ഇപ്പൊ.
എവിടെ?
മള്ളി ഒന്ന് വിളിച്ചു വരാം.
എൻട്രൻസിലാണോ?
അണ്ണാ അണ്ണാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് അണ്ണാ.
ആ, ഓ.
ഒരു ഗുഡ് ഹ്യൂമൻ ആണ് എങ്ങനെ പോയാലും.
ആ, ഞങ്ങൾ പരിചയം.
കാല് തെറ്റിയ ആ ആ, മുള്ളി.
നമ്മൾ ഒരുമിച്ച് നിന്നല്ലായിരുന്നോ ബാബു?
അതെ.
ഞാനല്ലേ പരിചയപ്പെടുത്താന്ന് പറഞ്ഞേ.
സോറി, മറന്നുപോയി മുള്ളി. ഇത് ലൂസിയാ.
അറിയാം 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 അറിയാം.
അറിയാം.
ബാബുസ എന്തോ പമ്പിന്റെ ഓണറാന്നൊക്കെ പറഞ്ഞു.
അതെ അതെ, ഞാൻ നമ്മൾ സംസാരിച്ചില്ലേ മുള്ളി?
നിങ്ങൾ ഓണർഷിപ്പിൽ നടക്കുന്നതൊക്കെ പറഞ്ഞു.
കുറച്ച് അതെ, ഓണർഷിപ്പ്.
അതാണ് ഞാൻ സംസാരിച്ചോണ്ടിരുന്നത്.
മുള്ളി പാർട്ട്നേഴ്സ്, ചന്ദ്രൻ മുള്ളി, നമ്മളില്ലേ പാർട്ട്നേഴ്സ് ആയിട്ടല്ലേ നടത്തുന്നത്?
അതെ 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 അതെ, നടത്തണ.
ഓക്കെ, അപ്പോ നമുക്കൊരു വണ്ടിയിൽ സംസാരിക്കാം, കാരണം ആള് കൂടി കഴിഞ്ഞാൽ മുള്ളി പാമ്പ് ചാവൂലെന്നാണ്.
അതെ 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 അതെ, വാ, വാ, ലൂസിയ, വാ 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 വാ. ഹലോ.
ഓ, ഇങ്ങനെ.
അങ്ങനെ മനസ്സിലായില്ലേ? ആ.
ഹലോ.
ആ ആ, ലൂസിയ പറ.
അല്ലേ മുള്ളി, പൂർണ്ണചന്ദ്രൻ പോലും മേഘങ്ങൾക്കിടയിൽ ഒളിഞ്ഞാണ് ഇരിക്കാറ്.
ആ, ഓക്കെ. നമുക്ക് ഡീറ്റെയിൽ പിന്നെ എന്നാലും ചെറുതാ.
ഹലോ.
ആ.
ഹലോ, കേൾക്കുന്നില്ലേ?
ഇല്ല ഇല്ല, ശബ്ദം പോയായിരുന്നു, പറഞ്ഞു.
ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാം. ഹലോ.
ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാം.
ഒരു മിനിറ്റ്.
കൊണ്ടുപോയല്ലോ.
ഇങ്ങനെ ഒരുപാട് പേർക്ക് ഈ ബുക്ക് കൊടുക്കണമെന്നില്ല.
സ്വന്തമായിട്ടൊരു
ബാബു, ഇനി നീ അടുത്ത വർഷമല്ലേ വരുവുള്ളൂ. ഇതൊക്കെ എന്തിനാ ഡിസ്കസ് ചെയ്യുന്നേ? എന്റെ ചോദ്യം അതാ, ഇതൊക്കെ നീ എന്തിനാ അറിഞ്ഞിരിക്കണേ?
അത് മള്ളി, ഇത് നാളെ വേണമെങ്കിലും വരാലോ.
എന്റെ ലൂസിയ, നിനക്കെങ്കിലും കുറച്ച് വിവരം ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവ സിറ്റിയിൽ ആണ്ടിൽ വർഷത്തിലൊരിക്കലാ വരണേ.
അല്ല,
ഇന്ന് വന്നാ ഇനി
അല്ല, മള്ളി, ഇത് അതിനല്ല, ഇത് മള്ളി ഈ ബുക്കിന്റെ പുറകെയാണ് ഞാൻ പറഞ്ഞില്ലേ മള്ളി, ഒരു പുതിയ ബുക്ക് എഴുതുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്പർ കളക്ട് ചെയ്തത്.
ആയിരത്തൊന്ന് തന്തയിലഴികൾ അതാണാ?
അല്ല, മാറ്റിക്കിട്ട സുന്ദരി.
ഞാൻ വല്ല പറയും ബാബു.
അല്ല, ആക്ച്വലി എനിക്ക് ബുക്കൊക്കെ വായിക്കുന്ന ഇഷ്ടമാണ്. അപ്പം ബുക്ക്
അതെ.
ഇവന്റെ ബുക്ക് അങ്ങനെ വായിക്കാൻ പറ്റുന്ന കൊള്ളാത്ത ബുക്കല്ല.
അല്ല, ഇത് വായിക്കാൻ
അത് മറ്റേ ബുക്കാ?
അതെ.
ഏതല്ല, നല്ല മനസ്സുള്ളവർക്ക് ഉറപ്പായിട്ട് വായിക്കാട്ടോ.
ഇവന്റെ അച്ഛനൊരു തുണ്ട് പുസ്തക റൈറ്റർ ആയിരുന്നു.
അതായത് ചെറിയ തുണ്ട് കടലാസ് എഴുതൂലേ, അങ്ങനെ തുണ്ട് പുസ്തകം.
അല്ല, അപ്പൊ കവർ പേജിലേക്ക് ആവശ്യമുണ്ടോ ഇനി?
അത് അച്ഛനാണ് തുണ്ട്, ഞാൻ വലുതാണ്, ഞാൻ വലിയ ബുക്കാണ് എഴുതുന്നത്, അതിൽ കവർ ഫോട്ടോ വെക്കാൻ പറ്റും.
തുണ്ടൂസത്തിന് കവർ ഫോട്ടോ.
അത് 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 മുള്ളി, അത് തന്ത കാണിച്ച തന്തയില്ലായ്മ.
അയ്യോ, ഇങ്ങനത്തെ പുസ്തകത്തിനാണ് എന്റെ ഫോട്ടോ യൂസ്
അത് ഞാൻ വേറെ ബുക്ക് എഴുതിയിട്ടുണ്ട്.
ലൂസിയുടെ ഫോട്ടോ എടുത്തവൻ.
ആ, എന്റെ ഫോട്ടോ ചോദിച്ചായിരുന്നു.
അല്ല മുള്ളി, അത് കവർ പേജ്.
ഈ പുസ്തകത്തിലാണെങ്കിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ചില്ലറ അല്ലേ?
അല്ല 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 അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇത് വലുതാണ്. അല്ല, കുഴപ്പമില്ല, അത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ലൂസി, നമ്പർ ഉണ്ടല്ലോ, ഞാൻ വിളിക്കാം.
ഓക്കെ. അപ്പം ഞാൻ പറയാൻ വന്ന വാസു, വേറൊന്നുമല്ല.
വല്ലാത്ത പ്രശ്നം. പറഞ്ഞോ, പറഞ്ഞോ.
ഞാനിവിടെ ആയി വന്നപ്പോ കേട്ടായിരുന്നു, റേഡിയോ കണ്ടിട്ടായിരുന്നു.
ഉം.
അപ്പൊ 50% ഓഫിന്റെ കാര്യത്തെ പറ്റി സംസാരിച്ചായിരുന്നു.
ആ.
അപ്പം ഇപ്പൊ കറന്റ്ലി കിടക്കുന്ന പമ്പിന്റെ ഒരു ലിറ്ററിന്റെ റേറ്റ് എന്ന് പറയുന്നത് 3500 അല്ലെ 6000 ഡീസൽ, അങ്ങനെ പല റേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്.
ഉം.
അപ്പൊ അതിന്റെ 50% എന്ന് പറയുമ്പോഴത്തേക്ക് ഒട്ടും കാണില്ല. അത് മാത്രമല്ല, നിങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടേണ്ട എമൗണ്ട്, പിന്നെ ഞങ്ങൾ നിങ്ങൾ തിരിച്ച് ഞങ്ങൾക്ക് ബിസിനസ് തരുമ്പോൾ അതിനായിട്ടുള്ള പ്രോഫിറ്റോടെ ഞങ്ങൾക്ക് എടുക്കണം. മനസ്സിലായോ?
ഉം.
അപ്പൊ നിങ്ങളിപ്പോ കുറച്ച് നാളത്തേക്ക് 50%-ന് കൊടുക്കുവാണെങ്കിൽ, അപ്പം നിങ്ങൾ ഞങ്ങൾക്ക് തരുമ്പം അതിന്റെയും കൂടെ ചേർത്ത് വേണം തരാന്.
ഇത് ഈ പമ്പിന് ഞങ്ങൾ തിരിച്ച് നിങ്ങളെ ഏൽപ്പിക്കുമ്പോഴും അങ്ങോട്ട് പൈസ തരണം.
അങ്ങനല്ല, അങ്ങനല്ല.
പിന്നെ?
ഇപ്പൊ നിങ്ങളിപ്പോ ഇവിടെ പെട്രോൾ റേറ്റ് ഇവിടെ നിന്ന് 3600 സംതിങ് ആണ്. ഓക്കെ.
ഉം.
അപ്പം അതിന് നിങ്ങളിപ്പോ 50% ആണ് പറയണേ. അപ്പൊ ഏകദേശം ഒരു 1500 1600 വരും.
ഉം.
അതിന് ഈ പമ്പിന് അങ്ങനെ ഇത് കൊടുത്തു കഴിഞ്ഞാല് ബാക്കിയുള്ള പമ്പെല്ലാം ഡൗൺ ആവും.
അതിനു വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്.
അപ്പൊ എല്ലായിടത്തും സെയിം റേറ്റ് ഇട്ടാണ് അവിടെ പമ്പ് കൊടുക്കുന്നത്. റേറ്റ് എവിടെയെങ്കിലും ചേഞ്ച് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കോൾ ചെയ്യും, അതിനെതിരെയുള്ള ആക്ഷൻസും കാര്യങ്ങളൊക്കെ എടുക്കും.
അല്ല, ഞാൻ ഒരു കാര്യം, റേറ്റ് കുറയ്ക്കുന്നില്ല.
നിങ്ങൾക്ക് അങ്ങനെ
ഇവിടുന്ന് പെട്രോൾ അടിക്കുന്നവർക്ക് രണ്ട് ബർഗറും മൂന്ന് വെള്ളവും കൊടുക്കാവോ? പ്രശ്നമില്ലല്ലോ ആർക്കും.
അതിന് കുഴപ്പമൊന്നുമില്ല.
ആ, അത് നമുക്ക് അങ്ങനെ ചെയ്യാം.
നമ്മുടെ റേറ്റിന്റെ കാര്യം അങ്ങനെ ഇതായിട്ടാണ്. ഇത് കുറച്ചുകൂടി നിങ്ങൾ ഡീറ്റെയിൽ സംസാരിക്കണമെങ്കിൽ നമുക്ക് ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാനേജറുണ്ട്, പുള്ളിയോട് സംസാരിക്കാം.
അല്ലെ, ക്യാഷ് പ്രൈസ് ആയിട്ടൊക്കെ കൊടുക്കാം. ഓ, അങ്ങനെ.
അപ്പൊ നിങ്ങൾ സംസാരിച്ച്
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന ബാർട്ടർ സിസ്റ്റം പോലെ എന്തെങ്കിലും ചെയ്യാലോ ലൂസി. അതായത് ഇപ്പോ ഉദാഹരണത്തിന് പെട്രോൾ അടിക്കുന്നവർക്ക് ഒരു കൊലപ്പഴം, അല്ലെങ്കിൽ ബർഗർ. ഇപ്പൊ ഉദാഹരണത്തിന് ലൂസി പെട്രോൾ അടിക്കുവാണെങ്കിൽ ഒരു ഹൃദയം.
അത് നിങ്ങളുടെ, ഞാൻ പറഞ്ഞത് മെയിനായിട്ട് ഈ ലൈക്ക് ക്യാഷിന്റെ ഇഷ്യൂ ഉണ്ട്. ബാക്കി നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളുടെ പ്രോഫിറ്റിന് വേണ്ടി നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ പമ്പിൽ ആൾക്കാർ വരണം, ഇത് ചെയ്യണം, എല്ലാം നിങ്ങളുടെ ഇതില് ബേസ്ഡ് ആണ്.
അതെ, ലൂസി പറഞ്ഞതിലൊക്കെ ഒരു പോയിന്റ് ഉണ്ടാവും മള്ളി.
സത്യം സത്യം. ഞാൻ ഇത് ചന്ദ്രനോടൊന്ന് സംസാരിക്കാം.
ഓക്കെ, അത് നിങ്ങൾക്ക് അതിനെ ചേഞ്ചസ് ഇതിന് വരുത്തണമെന്നുണ്ടെങ്കിൽ ഞാനൊരു മാനേജറുമായിട്ട് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാം. നമുക്ക് സംസാരിച്ച് എനിക്ക് അതിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഓക്കെ.
ഉറപ്പായിട്ടും.
അപ്പം ഞാൻ ചന്ദ്രനെ കൊണ്ട് നാളെ അങ്ങോട്ട് ലൂസിയുടെ അടുത്തോട്ട് വരാം.
ഓക്കെ, വന്നാൽ
ഞാനും ഉണ്ട് മള്ളി നാളെ.
ഓക്കെ.